ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരി കരയുന്നത് കണ്ടിട്ട് വേണി ആശ്വസിപ്പിക്കുകയാണ്. നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞങ്ങൾ എല്ലാവരും നിന്റെ കൂടെയുണ്ട്, ഏട്ടനാണെങ്കിൽ ഒന്നും സംഭവിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്നു. വേണിയാണെങ്കിൽ ഗൗരിയെ ചേർത്ത് പിടിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശേഖർ ആണെങ്കിൽ ജോജുവിനെയും അജിത്തിനെയും കൂട്ടി വെളിയിലേക്ക് പോകുന്നു. രണ്ടുപേരോടുമായിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഞങ്ങളുടെ വീട്ടിലെ കാര്യത്തിലൊക്കെ ഇടപെടുന്നതെന്ന്. ജോജു അജിത്തും അപ്പോൾ പറയണ, ശങ്കർബായി ആണെങ്കിൽ ഞങ്ങളുടെ ജീവനാണ്, ശങ്കർബായിയെ കാണാത്തത് കൊണ്ട് ഞങ്ങൾ ഏട്ടത്തിയുടെ കൂടെ അന്വേഷിക്കാനൊക്കെ പോയതാണെന്ന് പറയുന്നു. ശേഖറിന് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. ശേഖർ അപ്പോൾ പറയണം, ഞങ്ങളുടെ വീട്ടിലെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, നീയൊന്നും അതിൽ ഇടപെടണ്ട എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ജോജുവിനെ അടിക്കുകയാണ്, ഇനിയും ഇത് ആവർത്തിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട്. ശേഖർ പോയി കഴിഞ്ഞതിന് ശേഷം അജിത്ത് ആണെങ്കിൽ ജോജുവിനോട് പറയുന്നുണ്ട്, അടിച്ച കാര്യമൊന്നും തൽക്കാലം ഏട്ടത്തിയമ്മയോട് പറയണ്ട, ഈ കാര്യം കൂടെ അറിഞ്ഞാൽ ഏട്ടത്തിയമ്മയ്ക്ക് വിഷമമാകുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം രണ്ടുപേരും വീണ്ടും ഗൗരിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. രാധാമണി തങ്കച്ചിയാണെങ്കിൽ വീണ്ടും ഗൗരിയെ കുറ്റപ്പെടുത്തുകയാണ്, നീ കാരണമാണ് എന്റെ മകന് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട്. രാധാമണി മണ്ണാറശാല ദൈവങ്ങളോട് നേർച്ച പറയുകയാണ്, ശങ്കറിന്റെ ജീവൻ രക്ഷിക്കണം, അവിടെ വന്ന് ഞാൻ നേർച്ചയൊക്കെ ചെയ്തോളാമെന്നൊക്കെ പറയുന്നു. ആ സമയത്താണെങ്കിൽ അമ്പലത്തിന്റെ മണിനാദം കേൾക്കുന്നു. അത് കേട്ടിട്ട് ഗൗരി ചോദിക്കുന്നുണ്ട്, ഇതെവിടെയാണ് കേൾക്കുന്നതെന്ന്. അജിത്ത് അപ്പോൾ പറയാണ്, ഇത് മഹാദേവന്റെ ക്ഷേത്രത്തിലെയാണ്, അടുത്തൊരു ശിവക്ഷേത്രമുണ്ടെന്ന് പറയുന്നു. ഗൗരി ഉടനെ തന്നെ അവിടേക്ക് പോകുന്നു. ഗൗരിയാണെങ്കിൽ അവിടെ ചെന്നിട്ട് ശിവഭഗവാനോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിന്റെ ഭക്തനല്ലേ ശങ്കർ? ശങ്കറിനാണെങ്കിൽ ശങ്കറിന് ഏറ്റവും വിശ്വാസം വടക്കുന്നാഥനാണ്, എന്നെക്കാട്ടിൽ വിശ്വാസം വടക്കുന്നാഥനെയാണ്, എപ്പോഴും വടക്കുന്നാഥനെ കുറിച്ചാണ് സംസാരിക്കുന്നത്, വടക്കുന്നാഥൻ തന്ന പെണ്ണാണ് ഞാനെന്നാണ് എപ്പോഴും പറയുന്നത്. അങ്ങനെയൊക്കെ ആയിട്ട് എന്തിനാണ് എൻ്റെ ശങ്കറിനെ എന്നിൽ നിന്നും വേർപിരിക്കാൻ നോക്കുന്നത്? എൻ്റെ ശങ്കറിനെ എനിക്ക് ഉറപ്പായിട്ടും തിരിച്ചു തരണമെന്നൊക്കെ പറഞ്ഞിട്ട് ഗൗരി പ്രാർത്ഥിക്കുന്നു. പെട്ടെന്ന് അവിടേക്കാണെങ്കിൽ ജോജുവും അജിത്തും വരുന്നു. ജോജു അജിത്തും പറയുകയാണ്, ശങ്കർബായിക്കാണെങ്കിൽ കുറച്ച് സീരിയസ് ആണ്, ഏട്ടത്തി ഉടനെ തന്നെ വരണമെന്ന് പറയുന്നു. ഗൗരിയാണെങ്കിൽ തിരിച്ചു പോവുകയാണ്. അവർ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് നേഴ്സിനോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ ശങ്കറിന് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നേഴ്സ് പറയാണ് കുറച്ച് സീരിയസ് ആണെന്ന്. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സങ്കടമാകുന്നു. രാധാമണി അപ്പോൾ ഗൗരിയെ വീണ്ടും വഴക്ക് പറയാണ്, എൻ്റെ മകനെ നീ കൊല്ലാൻ ശ്രമിക്കുകയാണ്, സ്വന്തം ഭർത്താവിന്റെ ജീവൻ നീ കാരണമാണ് പോകാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നു. ആ സമയത്ത് വേണിയാണെങ്കിൽ രാധാമണിയോട് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും സംസാരിക്കരുതെന്ന്. ഗൗരി ഐസിയുവിന്റെ വാതിലിൽ കൂടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഗൗരി അപ്പോൾ ശങ്കറിനെ വിവാഹം കഴിച്ചതും ശങ്കർ ആണെങ്കിൽ I love you പറയിപ്പിച്ച കാര്യങ്ങളും എല്ലാം ഓർത്തെടുക്കുന്നു. പെട്ടെന്നാണെങ്കിൽ ഗൗരി കാണുന്നുണ്ടായിരുന്നു ഐസിയുവിനുള്ളിൽ ശങ്കറിന്റെ ഓക്സിജൻ മാറ്റുന്നത്. ഉടനെ തന്നെ ഗൗരി ഐസിയുലേക്ക് ഇടിച്ചു കയറുന്നു. എന്തിനാണ് നിങ്ങൾ ഓക്സിജൻ മാറ്റിയതെന്നൊക്കെ ചോദിക്കുന്നു. ഗൗരിയുടെ കൂടെ ബാക്കി എല്ലാവരും അകത്ത് കയറുന്നു. രാധാമണിയും അപ്പോൾ ഡോക്ടറിനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. ഡോക്ടർ ആണെങ്കിൽ ഒന്നും പറയുന്നില്ല. ശങ്കറിന്റെ ഹാർട്ട് ബീറ്റ് എല്ലാം മോണിറ്ററിൽ സീറോ കാണിക്കുന്നു. ശങ്കർ ആണെങ്കിൽ നിശ്ചലമായിട്ട് കിടക്കുന്നു. അത് കണ്ടിട്ട് ഗൗരി ബഹളം വെക്കുകയാണ്, എന്റെ ശങ്കറിനാണെങ്കിൽ എന്നെ വിട്ടിട്ട് പോകാൻ പറ്റില്ല, എന്നെ എന്നെ വിട്ടിട്ട് പോകരുത് എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുകയാണ്. ശങ്കറിന്റെ കയ്യിലാണെങ്കിൽ എഴുതിയിരിക്കുന്നത് ഗൗരി ശങ്കർ എന്നാണ്. പക്ഷെ എന്റെ മനസ്സിലാണ് ഞാൻ ശങ്കറിനെ പതിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ വിട്ടിട്ട് പോകാൻ പറ്റില്ല. എന്നെ വിട്ടിട്ട് പോയാൽ ഞാൻ ഇവിടെ ജീവനോടെ കാണില്ല. ശങ്കർ ഇല്ലാതെ ഗൗരി ഈ ഭൂമിയിൽ കാണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിലവിളിക്കുകയാണ്. ഗൗരി പറയാണ്, നമുക്ക് രണ്ടുപേർക്കും വടക്കുന്നാഥനെ കാണാൻ പോകണ്ടേ, ശങ്കറിന്റെ പെണ്ണിനെ കാണിച്ചു കൊടുക്കണ്ടേ, അതുകൊണ്ട് ശങ്കർ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് എന്നെ വിട്ടിട്ട് പോകരുതേ എന്ന് പറഞ്ഞിട്ട് ഗൗരി നിലവിളിച്ചുകൊണ്ട് ശങ്കറിന്റെ നെഞ്ചത്തടിക്കുകയാണ്. പെട്ടെന്ന് ശങ്കറിന്റെ കൈ അനങ്ങുന്നു. അതുപോലെ ചെറിയ ശ്വാസമൊക്കെ വരുന്നുണ്ട്. അത് കാണുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് എല്ലാവരും വെളിയിലേക്ക് നിൽക്കാനെന്ന്. ഗൗരിയാണെങ്കിൽ വെളിയിൽ പോയതിനു ശേഷം രാധാമണി ആശ്വസിപ്പിക്കുന്നുണ്ട്, ശങ്കറിനൊന്നും പറ്റില്ല എന്ന് പറയുന്നു. അതുപോലെ മഹാദേവനോട് പറയുന്നുണ്ട്, കുട്ടിശങ്കറിനൊന്നും സംഭവിക്കത്തില്ല, കുട്ടിശങ്കരനാണെങ്കിൽ അച്ഛനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ശങ്കറിന്റെ മുത്തശ്ശിയാണെങ്കിൽ മണി അടിച്ചിട്ട് അടുത്തേക്ക് വിളിക്കുകയാണ്. ഗൗരിയെ ചേർത്ത് പിടിച്ച് ഉമ്മ വെക്കുന്നു. ശങ്കറിനെ നോക്കുന്ന ഡോക്ടർ ആണെങ്കിൽ ഐസിയുവിന് വെളിയിൽ വന്നിട്ട് പറയണം, എന്റെ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമാണ്, ഇതൊരു മിറാക്കിളാണ്, ഗൗരിയാണെങ്കിൽ ശങ്കറിനെ രക്ഷിച്ചെന്ന് പറയുന്നു. പുരാണ കാലത്താണെങ്കിൽ സാവിത്രി ഭർത്താവിനെ രക്ഷിച്ചതുപോലെയാണ് ഗൗരി ശങ്കറിനെ രക്ഷിച്ചേക്കുന്നത്. ശങ്കറിനാണെങ്കിൽ ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല, ക്രിട്ടിക്കൽ സ്റ്റേജൊക്കെ കഴിഞ്ഞു, ഇനിയും ആർക്ക് വേണമെങ്കിലും അകത്ത് പോയി കാണാമെന്ന് പറയുന്നു. എല്ലാവർക്കുമാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. എല്ലാവരും ശങ്കറിനെ കാണാൻ വേണ്ടി അകത്തേക്ക് പോകുന്നു. ഗൗരി മാത്രം അവിടെ നിൽക്കുകയാണ്. അപ്പോൾ പ്രൊഫസർ ചോദിക്കുന്നുണ്ട് ഗൗരിയോട്, മോള് വരുന്നില്ലേ എന്ന്. ഗൗരി അപ്പോൾ പറയണം, അച്ഛൻ പോയിട്ട് വാ, ഞാനിവിടെ നിന്നോളാമെന്ന്. ഗൗരി വെളിയിൽ നിന്നും കണ്ണാടിയിൽ കൂടി ശങ്കറിനെ അകത്തേക്ക് നോക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.